Hello friends, welcome to my YouTube channel Sushanthan. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരു പുതിയ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് പതിനെട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് വളരെ നെഗറ്റീവ് നോട്ടോടു കൂടിയാണ്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഇടിവോടുകൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ഏഹ്, ഇന്ന് ഇന്നലെ രാത്രിയുള്ള ഏഹ്, ഗ്ലോബൽ മാർക്കറ്റുകളൊക്കെ തന്നെ നെഗറ്റീവായിട്ടാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. ഇന്ത്യൻ ഇൻഡെക്സുകളിൽ പ്രധാനപ്പെട്ട സപ്പോർട്ട് ലെവലുകൾ ഭേദിച്ചുകൊണ്ടാണ് നിഫ്റ്റി ഇന്നലെ ഇരുപത്തി മൂവായിരത്തി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിൽ ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട സപ്പോർട്ട് ലെവലായിട്ടുള്ള ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപതിനും അഞ്ഞൂറിനും താഴെയാണ് നിഫ്റ്റി ഭേദിച്ച് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെൻസെക്സിൽ ഇന്നലെ ആയിരത്തിലധികം പോയിന്റ് ഇടിവാണ് രേഖപ്പെടുത്തിയത്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ബാങ്ക് നിഫ്റ്റിയിലും ഒക്കെ തന്നെ ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാരണമായിട്ടുള്ളത് ഒന്ന് എഫ് ഐ ഐസിന്റെ കനത്ത സെല്ലിങ്ങും അതുപോലെ തന്നെ അമേരിക്കൻ സെൻട്രൽ ബാങ്കിന്റെ ഡിസിഷൻ, അതായത് അമേരിക്കൻ സെൻട്രൽ ബാങ്കിന്റെ ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് നടക്കാനിരിക്കുകയാണ്. പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ബുധനാഴ്ച ഇന്ന് രാത്രിയോടുകൂടി വരും. അത് നാളെ മാർക്കറ്റിൽ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിന് പുറമെ ചില ഗ്ലോബൽ ടെൻഷൻസ്, ഇപ്പോൾ ഉക്രൈൻ റഷ്യയുടെ ന്യൂക്ലിയർ ചീഫിനെ വധിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ആ ഒരു ബന്ധവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഗ്ലോബൽ മാർക്കറ്റുകളിലൊക്കെ തന്നെ ഇന്ന് ഇടിവോടുകൂടി തന്നെയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം എഴുപത്തിയേഴ് പോയിന്റിന്റെ ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് നമുക്കൊരു നെഗറ്റീവ് നോട്ടോടുള്ള ഓപ്പണിംഗ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡോ ജോൺസും അമേരിക്കൻ വിപണികളിലും ഒക്കെ തന്നെ ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ക്രൂഡ് ഓയിൽ എഴുപത് ഡോളറിന്റെയും അതുപോലെ തന്നെ ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് ഡോളറിനുമാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. ഏതായാലും ഇന്നും ഒരു നെഗറ്റീവ് നോട്ടാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണുകളായിട്ടുള്ള ഇരുപത്തി നാലായിരത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്, ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന ലെവലുകളിൽ തന്നെയാണ് നമ്മളൊരു സപ്പോർട്ട് സോണായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. ഈവൻ ഫെഡറൽ റിസർവിന്റെ തീരുമാനം നെഗറ്റീവ് ആണെങ്കിൽ, അതായത് ഇൻട്രസ്റ്റ് റേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിൽ താഴെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഇരുപത്തിനാലായിരം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ക്രൂഷ്യൽ സപ്പോർട്ടും ഭേദിക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ അവരുടെ എഫ് ഐ ഐസിന്റെ സെല്ലിംഗ് ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ ഭീകരമായിട്ടുള്ള സെല്ലിംഗ് തന്നെയാണ്. ആറായിരത്തി നാനൂറ്റി ഒൻപത് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐ ഐസ് നടത്തിയിരിക്കുന്നത്. വിദേശ ധനക ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി നാനൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി ആറ് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. എഫ് ഐ ഐസിന്റെ ഫ്യൂച്ചേഴ്സ് ഓപ്ഷൻ സെഗ്മെൻറ്റിലും സെല്ലിംഗ് നീളുകയാണ്. ഫ്യൂച്ചേഴ്സ് ഇൻ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ മാത്രം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടന്നിരിക്കുന്നത്. ഇൻഡെക്സ് ഓപ്ഷനിൽ ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപയുടെയും എഫ് ഐ ഐസിന്റെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലുള്ള സെല്ലിംഗ് ആറായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയുടേതുമാണ്. നെഗറ്റീവ് പൊസിഷൻസാണ് കാണുന്നത്. ഈ ഗ്ലോബൽ മാർക്കറ്റിലുള്ള അൺസർട്ടനിറ്റി തന്നെയാണ് ഇതിന് കാരണമായിട്ട് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.
ഏതായാലും അടുത്ത ഒരു റീബൗണ്ടിന് സാധ്യത എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറും അറുന്നൂറും ലെവലുകളിലാണ് നിഫ്റ്റിക്ക് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആയിട്ട് സാധ്യതയുള്ളത്. വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിരുന്ന നിഫ്റ്റി ആയിരുന്നു. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത് വരെ പോയിരുന്നു ഒരവസരത്തിൽ നിന്ന്. അതിനുശേഷമാണ് തിരുത്തലുകൾക്ക് വിധേയമായിട്ട് ഓരോ പ്രധാനപ്പെട്ട സപ്പോർട്ട് ലെവലുകളും ഭേദിച്ച് നിഫ്റ്റി താഴോട്ട് വരികയായിരുന്നു. പുതിയ ട്രേഡുകൾ ഇനീഷ്യേറ്റ് ചെയ്യാത്തതും, അതായത് ട്രേഡേഴ്സിൻ്റെ ഭാഗത്തു നിന്നും പുതിയ ട്രേഡുകൾ ഇനീഷ്യേറ്റ് ചെയ്തില്ല, അൺസർട്ടനിറ്റി തന്നെയാണ് കാരണമായിട്ടുള്ളത്. ലോകത്ത് ഈ ഫെഡറൽ റിസർവിൻ്റെ തീരുമാനം, അതുപോലെ തന്നെ ഗ്ലോബൽ ടെൻഷൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിന് കാരണമായിട്ടുള്ളത്. അല്ലാതെ വേറെ പ്രധാനപ്പെട്ട ഒരു സ്പെസിഫിക് റീസൺ. പിന്നെ ഇന്നലെ വന്ന ഇന്ത്യയുടെ ട്രേഡ് ഡെഫിസിറ്റ് ഡാറ്റയും നെഗറ്റീവായിരുന്നു. നമ്മുടെ എക്സ്പോർട്ടും ഏറ്റവും കുറഞ്ഞ, അതായത് ഫോറിൻ റിസർവും അത് ഇമ്പോർട്ട് ഏറ്റവും കൂടിയ അവസ്ഥയിലാണ് ഉള്ളത്. അതും ഒരു നെഗറ്റീവായിട്ട് തന്നെ വന്നു. പക്ഷേ ഇന്നലെ വന്നിരിക്കുന്ന ചില പ്രസ്താവനകൾ, ഫിനാൻസ് മിനിസ്റ്ററുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ചില പ്രസ്താവനകളൊക്കെ തന്നെ ക്യൂ ടുവിലുള്ള ഒരു ഡിപ്പും കാര്യങ്ങളൊക്കെ തന്നെ ടെമ്പററിയാണ്. പിന്നീട് ക്യൂ ടുവിൽ അല്ലെങ്കിൽ അടുത്ത ക്യൂ ത്രീ ക്യൂ ഫോർ ക്വാർട്ടറുകളിൽ ഇന്ത്യ തിരിച്ച് റിക്കവറി ഉണ്ടാകും എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ തന്നെ പോസിറ്റീവാണ്. പക്ഷേ ഇന്നും എത്രമാത്രം എഫ് ഐ എസിൻ്റെ ഭാഗത്തുനിന്ന് സെല്ലിംഗ് ഉണ്ടാകും എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മാർക്കറ്റിൻ്റെ ഒരു റീബൗണ്ടിനുള്ള സാധ്യതകളുള്ളത്. ഇനി മറ്റു പ്രധാനപ്പെട്ട സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ന്യൂസുകൾ നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമ്മുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. പ്രധാനപ്പെട്ട വാർത്ത അംബുജ സിമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അംബുജ സിമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും അക്വയർ ചെയ്ത രണ്ട് പ്രധാനപ്പെട്ട കമ്പനികൾ, അതായത് സാങ്കി ഇൻഡസ്ട്രീസും അതുപോലെ തന്നെ പെന്ന സിമെൻറ്റിൻ്റെയും ഓഹരികൾ, അതായത് ഈ രണ്ട് കമ്പനികളും അംബുജ സിമെൻറ്റിലേക്ക് ലയിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് സാങ്കി ഇൻഡസ്ട്രീസ് സാങ്കി ഇൻഡസ്ട്രീസിൻ്റെ അവരുടെ ഷെയറുകൾക്ക് അംബുജ സിമെൻറ്റിൻ്റെ ഷെയറുകളാണ് ഇപ്പോൾ ഇനി ഇഷ്യൂ ചെയ്യാൻ പോകുന്നത്. ഓരോ നൂറ് ഷെയറുകൾക്കും, സാങ്കി ഇൻഡസ്ട്രീസിൻ്റെ ഓരോ നൂറ് ഷെയറുകൾക്കും പന്ത്രണ്ട് അംബുജ സിമെൻറ്റിൻ്റെ ഷെയറുകളാണ്, ഓഹരികളാണ് ഇഷ്യൂ ചെയ്യാൻ പോകുന്നത്. ആ ഒരു രീതിയിലാണ് ഈ ഒരു മർജർ നടക്കാൻ പോകുന്നത്. ഏതായാലും ഇതിനു വേണ്ടിയിട്ട് ഉള്ള നടപടികൾ ഒമ്പ ഒമ്പത് മുതൽ പന്ത്രണ്ട് മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു കമ്പനി ഏറ്റെടുത്തിരിക്കുന്നത് പെന്ന ഇൻഡസ്ട്രീസിനെ ആയിരുന്നു. പെന്ന ഇൻഡ പെന്ന സിമെൻറ്റിനെയാണ്. പത്തായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപക്കാണ് ഈ ഒരു അംബുജ സിമെൻറ്റ് ഈ ഒരു അക്വിസിഷൻ നടത്തിയിരിക്കുന്നത്. ഇതുവഴി തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലുമുള്ള ഏകദേശം നാലോളം പ്ലാന്റുകൾ അംബുജ സിമെൻറ്റിൻ്റെ കീഴിലേക്ക് വരും. സൗത്ത് ഇന്ത്യയിൽ വീണ്ടും അംബുജ സിമെൻറ്റ് അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പിന് ശക്തമായിട്ടുള്ള വേരോട്ടം സിമെൻറ്റ് സെക്ടറിൽ ഉണ്ടാകാനുള്ള കാര്യം കൂടിയാണ് ഈ ഒരു ഏറ്റെടുക്കലിന് ശേഷം നടന്നത്. പത്ത് മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയാണ് പെന്ന ഇൻഡസ്ട്രീസിന് മാത്രം ആയിട്ടുള്ളത്. ഏതായാലും ഈ ഒരു മർജർ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുപോലെ I T സിയുടെ ഡീമർജറുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് വന്നിരിക്കുന്നത്.
I T സിയുടെ ഡിമർജറിന് അപ്രൂവൽ കിട്ടിയിരിക്കുന്നു. ജാനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് റെക്കോർഡ് ഡേറ്റ് ആയിട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും അതോടുകൂടി I T സിയിൽ നിന്നും I T സിയുടെ ഹോട്ടൽ ബിസിനസ് വേർപെട്ടു പോകുന്നതായിട്ടാണ് ഇനി അറിയാനുള്ളത്. അതുപോലെ തന്നെ ഓല ഇലക്ട്രിക് ഓല ഇലക്ട്രിക് അവരുടെ ക്വിക്ക് കൊമേഴ്സ് ബിസിനസ് ആയിട്ടുള്ള ഓല ഡാഷ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. പത്ത് മിനിറ്റിനുള്ളിൽ ഫുഡ് ഡെലിവറി എന്ന് പറയുന്ന സ്ലോഗനുമായിട്ടാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഓല ഇപ്പോൾ ഓല ഡാഷ് ഇപ്പോൾ ബാംഗ്ലൂരിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഏതായാലും ഓല അവരുടെ quick service business, quick commerce service business ഈ ഒരു ഓല ഡാഷ് എന്ന പേരിലാണ് അറിയപ്പെട്ടി തുടങ്ങിയിരിക്കുന്നത്. ഇരുപത്തി ഒന്നിന് ആരംഭിക്കുന്ന ജി എസ് ടി മീറ്റിംഗ് ഇപ്പോൾ വളരെ ഫോക്കസിലാണ്. കാരണം ഹെൽത്ത് ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട പല അമെൻമെൻറ്റുകളും അല്ലെങ്കിൽ ഇൻഷുറൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട പല അമെൻമെൻറ്റുകളും ജി എസ് ടി മീറ്റിംഗിൽ ഉണ്ടാകും. ജയ്സാൽമീറിലാണ് ഇരുപത്തിയൊന്ന് മുതൽ ജി എസ് ടി മീറ്റിംഗ് ആരംഭിച്ചിരിക്കുന്നത് ആരംഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ അഞ്ച് ലക്ഷം വരെയുള്ള ഹെൽത്ത് ഇൻഷുറൻസുകൾക്ക് ജി എസ് ടി ഇളവ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിട്ടും നോൺ എ സി റെസ്റ്റോറൻറ്റുകളുടെയും ഫുഡ് ആപ്പ് ഫുഡ് ഡെലിവറി ആപ്പുകളുടെ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും ജി എസ് ടി ചർച്ചകളും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഈ പറയുന്ന ഹെൽത്ത് ഇൻഷുറൻസ് അല്ലെങ്കിൽ ഇൻഷുറൻസ് സെക്ടറുമായിട്ടുള്ള ജി എസ് ടി ഭേദഗതികൾ വളരെ പ്രതീക്ഷയോടെയാണ് ഓഹരി വിപണിയും അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനികളും കാത്തിരിക്കുന്നത്. അതുപോലെ വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത റൂട്ട് മൊബൈൽ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. റൂട്ട് ഇത് പ്രോക്സിമസ് ഗ്രൂപ്പ് അവരുടെ പ്രോക്സിമസ് ഗ്ലോബൽ ഇൻ്റഗ്രേറ്റിംഗ് ബ്രിക്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഈ ഒരു റൂട്ട് മൊബൈലിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ പോകുന്നു. ഇത് ഏകദേശം മൂന്ന് പോയിൻറ്റ് ഒന്ന് ബില്യൺ യൂറോ വാല്യുവേഷനുള്ള ഒരു കമ്പനിയായിരിക്കും. ഈ ഒരു പുതിയ സ്ട്രക്ചർ പ്രകാരം ഒരു ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്ലോബൽ ലീഡർഷിപ്പിലേക്ക് വരും എന്നാണ് അറിയുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട മാനേജ്മെൻറ്റ് ചേഞ്ച് ആയിട്ടാണ് റൂട്ട് മൊബൈൽ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ കിർലോസ്കർ ഫെറസ് ആണ്. കിർലോസ്കർ ഫെറസ് കമ്പനി എക്സ്ചേഞ്ചിനെ അറിയിച്ചിരിക്കുന്ന ഡാറ്റ പ്രകാരം അവർക്ക് കർണാടക ഗവൺമെൻറ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എല്ലാ അപ്രൂവലും കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഇത് പ്രകാരം അയണോറിൻ്റെ ഡിസ്പാച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പതിനേഴ് ഡിസംബർ മുതൽ, അതായത് ഇന്നലെ മുതൽ ആ ഒരു ഡിസ്പാച്ച് അയണോറിൻ്റെ അയൺ ഓർ ഡിസ്പാച്ച് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കംപ്ലീഷനോട് പെർമിഷനോട് കൂടി എല്ലാ അനുമതികളോടും കൂടി അവരുടെ മൈനുകൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നുള്ള വാർത്തയാണ് കിർലോസ്കർ ഫെറസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് സെക്ടർ ഇന്നും പോസിറ്റീവ് ലുക്ക് തന്നെയായിരുന്നു. റിയൽ എസ്റ്റേറ്റ് സ്റ്റോക്കുകൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രസ്റ്റീജ്, ഒബ്രോയ് റിയാലിറ്റി പോലുള്ള സ്റ്റോക്കുകൾ ഇന്ന് മൂന്ന് ശതമാനം വരെ അപ്സൈഡിലേക്ക് വന്നു. അതുപോലെ തന്നെ ക്വസ് കോർപ്പറേഷൻ അത് എട്ട് ശതമാനത്തിൻ്റെ ജമ്പാണ് കാണിച്ചത്. മീൻസ് ബ്രോക്കറേജ് not പുതുതായിട്ടുള്ള കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തതിൻ്റെ ആ ഇതിലാണ്. സുസ്ലോൺ എനർജി ഇന്ന് മൂവ്മെൻറ്റ് കാണിച്ചു. അതുപോലെ ഇന്ന് ഫെർട്ടിലൈസർ സ്റ്റോക്കുകൾ പോസിറ്റീവായിരുന്നു. കാരണം അമോണിയൻ ഫോസ്ഫേറ്റ്സിൻ്റെ പ്രൈസസിൽ വന്നിരിക്കുന്ന ഇൻക്രീ ഡിക്രീസാണ് ഫെർട്ടിലൈസർ സ്റ്റോക്കുകൾ വീണ്ടും ഫോക്കസിലേക്ക് വരാൻ കാരണമായിട്ടുള്ളത്.
ഏതായാലും ഇന്നും ഒരു റേഞ്ച് ബൗണ്ട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവിലേക്ക് മാർക്കറ്റ് നീങ്ങാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതേസമയം ഇരുപത്തിനാലായിരത്തി അൻപത് ടു ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത് വളരെ ശക്തമായിട്ടൊരു സപ്പോർട്ട് സോണായിട്ടാണ് നിഫ്റ്റിക്ക് ആക്ട് ചെയ്യാനുള്ളത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ച് നമുക്കൊരു റീബൗണ്ട് കിട്ടുകയാണെങ്കിൽ റെസിസ്റ്റൻസ് ആയിട്ടും ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇന്ന് നടക്കുന്ന എഫ് ഒ എം സി മീറ്റിങ്ങിൻ്റെ ഔട്ട്കം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് രാത്രിയോടുകൂടി പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ടതും കമൻട്രികളും, അതായത് എക്കോണമിയുടെ ഗൈഡൻസിൻ്റെ കൃത്യമായിട്ടുള്ള കമൻട്രികളും മിസ്റ്റർ പവൽ, ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ, അനൗൺസ് ചെയ്യും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാത്രിയും അതുപോലെ തന്നെ നാളെ ഈ ഗ്ലോബൽ മാർക്കറ്റും നാളെ ഇന്ത്യൻ മാർക്കറ്റും റിയാക്ട് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൂടി കണ്ടുകൊണ്ടായിരിക്കും ഇന്നുകൂടിയുള്ള പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത. എഫ് ഐ എസിൻ്റെ നിലപാടുകളും ഇന്ന് മാർക്കറ്റിൽ നില വളരെ നിർണായകമാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ മാർക്കറ്റ് ഔട്ട്ലുക്ക് ആയിട്ടുള്ളത്. വളരെ കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് നോക്കേണ്ടത്. ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഫ്രഷ് ബൈയിങ് വരുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും മറ്റും നമുക്ക് ഇന്നും പ്രതീക്ഷിക്കാം. ചില സെക്ടറുകൾ, ഇന്നലെ ഓറിയൻ, നമ്മൾ ഇന്നലെ കൊടുത്തിരുന്ന ഒരു സ്റ്റോക്കായിട്ടുള്ള ഓറിയൻ ഗ്രൂപ്പ്, അതുപോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്ലോസിംഗ് നൽകിയിരിക്കുന്നു. മെക്കാരിയുടെ ഒരു കവറേജ് ആരംഭിച്ച സ്റ്റോക്കാണ് യുണൈറ്റഡ് സ്പിരിറ്റ്. യുണൈറ്റഡ് സ്പിരിറ്റിൽ മെക്വാരി ഡീലർ ചെക്കിൻ്റെ അടിസ്ഥാനത്തിൽ ക്യൂ ത്രീ വോളിയം വളരെ സ്ട്രോങ് ആയിരിക്കും എന്നുള്ള ഔട്ട്ലുക്ക് വന്നിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ very strong volume growth of ten point five percentage ആണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. പ്രസ്റ്റീജ് വോളിയം, അതായത് സെക്കൻഡ് ക്വാർട്ടറിൽ കുറവുണ്ടായിരുന്നത് കൂടി ക്യൂ ത്രീയിലും ക്യൂ ഫോറിലും മേക്കപ്പ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. റെഗുലർ സെഗ്മെൻറ്റിലുള്ള വോളിയംസിലും രണ്ട് ശതമാനത്തിൻ്റെ വർധനവ് കാണുന്നു എന്നുള്ളതാണ്. സോ യുണൈറ്റഡ് സ്പിരിറ്റ് അതിൻ്റെ ഒരു അഭാവത്തിലും ഇന്നലെ നല്ല പോസിറ്റീവായിട്ടൊരു ക്ലോസിംഗ് ആണ് വന്നിരിക്കുന്നത്. ഏതായാലും നോക്കാം, നമുക്ക് ഒരുപാട് ന്യൂസുകളും വെയിറ്റ് ചെയ്തിരുന്നിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. മൂന്നോളം I P ഒകൾ ഇന്ന് ലിസ്റ്റിംഗ് വരുന്നുണ്ട്. സോ നോക്കാം എന്തൊക്കെയായിരിക്കും എന്നുള്ളത്. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. ഞങ്ങളുടെ അഡ്വൈസറി പ്രോഡക്റ്റുകൾക്കുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.